അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, ഇസ്ലാം മനുഷ്യൻ്റെ പാരത്രിക ജീവിതത്തിൽ മനുഷ്യന് രക്ഷ നൽകാനും മോക്ഷം നൽകാനുമുള്ള ഒരു മതമാണ്. അതോടൊപ്പം തന്നെ ഐഹിക ജീവിതത്തിലും സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടി ജീവിക്കാനും ഇസ്ലാം വേദിയൊരുക്കുകയും അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഭൗതിക ജീവിതത്തിൽ, ലൗകിക ജീവിതത്തിൽ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്ന പലതരത്തിലുള്ള മാർഗങ്ങൾ ഇസ്ലാം ആവിഷ്കരിച്ചിട്ടുണ്ട്. സാമ്പത്തികമായ പരാധീനതകൾ തീർക്കാനും ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനുമൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. അതിൽ ഒന്നാണ് സക്കാത്ത് സമ്പ്രദായം. സദഖ അതിൽ മറ്റൊന്നാണ്. ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് പ്രായശ്ചിത്തമായി നൽകുന്ന കഫാറത്തും ഫിദിയയും ഭക്ഷണം നൽകുന്ന മറ്റു വസ്ത്രം നൽകുന്ന കാര്യങ്ങളാണതൊക്കെ. ഹദിയയായിട്ടും ഹിബത്തായിട്ടും നൽകുന്നതുണ്ട്, വസിയത്തായിട്ട് കൊടുക്കുന്നതുണ്ട്. അങ്ങനെ പല രീതിയിലും ഇസ്ലാം മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കാവുന്ന മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് വഖഫ് എന്ന് പറയുന്നത്. ഇത് ഇസ്ലാമിൽ മാത്രമുള്ള ഒരു സംവിധാനമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നുകൊണ്ട് നടപ്പാക്കുകയും പിൽക്കാലത്ത് മുസ്ലിം സമൂഹത്തിൽ നിലവിൽ വരികയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാർ ഏതാണ്ട് എല്ലാവരും കഴിയുന്ന മാതിരി വഖഫ് ചെയ്യുകയും വലിയ പുണ്യം സമ്പാദിക്കാൻ അവസരമെന്ന നിലക്ക് അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പണ്ഡിതന്മാർ അതിനെ നിർവചിച്ചിട്ടുള്ളത് തഹ്ബീസുൽ അസ്ലി വ തസ്ബീലുൽ മംഫ എന്നാണ്. എന്നുവെച്ചാൽ നമ്മൾ ഒരു വസ്തു ദാനം ചെയ്യുക അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട്, അതിൻ്റെ ആ വസ്തു അസ്ല് അവിടെ നിലനിർത്തുകയും അതിൻ്റെ മംഫഅത്ത്, അതിൻ്റെ ഫലങ്ങൾ ഗുണങ്ങളുമൊക്കെ ജനങ്ങൾക്ക് സൗജന്യമായിട്ട് വിതരണം നടത്തുകയും ചെയ്യുക. അങ്ങനെ അസ്ല് നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഗുണങ്ങളും നേട്ടങ്ങളുമൊക്കെ നന്മകൾ മനുഷ്യർക്ക് കാലാകാലങ്ങളിൽ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുക എന്നതാണ് ഈ സദഖ അല്ല വഖഫ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിശുദ്ധ ഖുർആനിലോ നബിചര്യയിലോ ഈ പദം ആ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഖുർആന്റെ ആശയങ്ങളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച സ്വദഖത്തുൻ ജാരിയ, സ്ഥായിയായി നിലനിൽക്കുന്ന ധർമ്മം സദഖ എന്ന പ്രയോഗത്തിൽ നിന്നും ഈ ആശയം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക പണ്ഡിത ശ്രേഷ്ഠർ തെരഞ്ഞെടുത്തൊരു പദമാണ് വഖഫ് എന്നത്.
ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം. ഖൈബറിൽ നിന്ന് അദ്ദേഹത്തിന് ഈ സ്വത്ത് വിഹിതം വെച്ച് കിട്ടിയപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി അസബ്തു മാലൻ ബി ഖൈബറ ലം ഉസിബ് ഖത്തു മാലൻ അൻഫസു ഇൻദി മിൻഹു എന്ന ഫമാ തഅമുർനി ഫീഹി. അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ഖൈബറിൽ നിന്ന് ധാരാളം സ്വത്ത് കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്താണ്, അതിനേക്കാൾ മികച്ച ഒന്നും എൻ്റെ കയ്യിലില്ല, അതെന്ത് ചെയ്യണമെന്നാണ് താങ്കൾ എന്നോട് കൽപ്പിക്കുന്നത്? അപ്പോൾ റസൂൽ അതിന് പറഞ്ഞൊരു മറുപടി, ഇൻ ശിഅ്ത ഹബ്ബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അസ്ല്, ആ മുതൽ അവിടെ നിലനിർത്തി അതിൻ്റെ നന്മകൾ നിനക്ക് ധർമ്മം ചെയ്യാം, അതിൻ്റെ ഫലങ്ങൾ, ആ തോട്ടത്തിലെ ഫലങ്ങളൊക്കെ നിനക്ക് ധർമ്മം ചെയ്യാം. വൈറല്ല യുബാ അസ്ലഹ വല യൂഹബ വല യൂറസ, അത് വിറ്റുപോകാതെയും ആർക്കും ദാനം ചെയ്യാതെയും അത് അനന്തരമായിട്ട് അനന്തരാവകാശിക്ക് നൽകപ്പെടാതെയും ഒക്കെ നിനക്ക് എന്ത് ചെയ്യാം, അതവിടെ നിലനിർത്തി ധർമ്മം ചെയ്യാം. ഇതാണ് വഖഫിൻ്റെ അടിസ്ഥാനം. ആദ്യത്തെ വഖഫും ഇസ്ലാമിലേത് അത് തന്നെയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അത് ദരിദ്രർക്കും അടുത്ത ബന്ധുക്കൾക്കും അടിമമോചനത്തിനും വഴിയാത്രക്കാർക്കും അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിലും അതിഥികൾക്കുമൊക്കെയായി അത് വിഭജിച്ച് നൽകുകയുണ്ടായി. അതാണ് അദ്ദേഹം ചെയ്ത വഖഫ്. അതിൻ്റെ മൻഫഅത്ത്, ഉപകാരം ഇവർക്കൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അതിൻ്റെ കൂടെ വെച്ചൊരു ഉപാധി, അത് കൈകാര്യം ചെയ്യുന്ന വലിയുണ്ടാവും, അഥവാ മുത്തവല്ലി ഉണ്ടാവും, അതിൻ്റെ നാളിറുണ്ടാവും. അദ്ദേഹത്തിന് അതിൽ നിന്ന് മഅറൂഫ്, മര്യാദ അനുസരിച്ചുകൊണ്ട് ശമ്പളം പറ്റാം. കൈകാര്യത്തിന് അദ്ദേഹത്തിന് കൈകാര്യം പോഷിപ്പിക്കാനും വികസിപ്പിക്കാനും കൊണ്ടു നടക്കാനും ആവശ്യമായ ബാധ്യത എന്ന നില ബാധ്യത നിർവഹിക്കുമ്പോൾ അതിന് അദ്ദേഹത്തിന് പറ്റാവുന്നതാണ്. തൻ്റെ കൂട്ടുകാരെയൊക്കെ അതിൽ നിന്ന് ഭക്ഷിപ്പിക്കുന്നതിനും അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന ഉപാധിയോട് കൂടിയാണ് ആ വഖഫ് നിലവിൽ വന്നത്. ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഈ സംഭവം രേഖപ്പെടുത്തി. ഇതാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ വഖഫ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യം, വിൽപ്പന നടത്താതെ അതിൻ്റെ അസിൽ നിലനിർത്തിക്കൊണ്ട് അനന്തരാവകാശികൾക്കാർക്കും വിഹിതിച്ച് നൽകാതെ ഒരാൾ തൻ്റെ സ്വത്ത് അതിൻ്റെ വിഹിതമോ ഭാഗമോ ഏതെങ്കിലും തരത്തിലുള്ള സമ്പത്ത് ഏത് തരത്തിലുള്ളതാകാം, അള്ളാഹുവിൻ്റെ പ്രീതിയും പുണ്യവുമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് മാറ്റിവെക്കുകയും അത് കാലാകാലം അങ്ങനെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ ഉപകാരങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന വലിയ നല്ല പ്രതീക്ഷയും വെച്ച് പുലർത്തുക. ഇതാണ് വഖഫ്. ഇതാർക്കൊക്കെ വേണമെന്നുള്ളത് ഈ വാഖിഫിന്, വഖഫ് ചെയ്യുന്ന ആളുകൾക്ക് തീരുമാനിക്കാം. ആർക്കൊക്കെ എത്രയൊക്കെ കൊടുക്കാം, ഏത് വിഭാഗത്തിനൊക്കെയാണ് കൊടുക്കേണ്ടത്. പാവപ്പെട്ടവർക്ക് വേണ്ടി നിശ്ചയിക്കാം, അതിഥികൾക്ക് കൊടുക്കണമെന്ന് നിശ്ചയിക്കാം, വഴിയാത്രക്കാർക്ക് കൊടുക്കണമെന്ന് നിശ്ചയിക്കാം. സത്രമായിട്ടുണ്ടാക്കിയ വഖഫുകളുണ്ട്.
മൃഗങ്ങൾക്ക്, തെരുവിൽ അലഞ്ഞു നടക്കുന്ന മൃഗങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിക ചരിത്രത്തിൽ വഖഫ് നടത്തിയതായിട്ട് കാണാൻ കഴിയും. ആഭരണങ്ങൾ അണിയാൻ വഖഫ് ചെയ്യുക, അതിന് വാടക വാങ്ങാതെ, അങ്ങനെ വരെയുള്ള വഖഫുകൾ, പല തരത്തിലുള്ള വഖഫുകളും ഇസ്ലാമിക ചരിത്രത്തിൽ കാണും. ഇസ്ലാമിക സമൂഹത്തിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണത്. വല്ലാത്ത മാനസിക ഉദാരതയും മനസ്കതയും ഒക്കെയുള്ള ആളുകൾക്ക് മാത്രം നടക്കുന്ന ഒരു സംഗതിയാണ്. കേരളത്തെ സംബന്ധിച്ച് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു സംഗതി, കേരളത്തിൽ ഒരുപാട് പള്ളികൾക്ക് വഖഫ് സ്വത്തുക്കളുണ്ട്. ഇത് കഴിഞ്ഞ തലമുറയിലെയും ഈ തൊട്ട മുന്നിലുള്ള തലമുറയിലെയും ഒക്കെ ആളുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളികൾക്ക് വേണ്ടി വഖഫ് ചെയ്തു കൊടുത്താണ്. മദ്രസകൾ, മതസ്ഥാപനങ്ങൾ, കോളേജുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വഖഫിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നതാണ്. ജനങ്ങൾക്ക് വലിയ ഉപകാരമുള്ളൊരു സംഗതിയാണിത്. വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നടക്കുന്നത് ഇത്തരം വഖഫ് സ്വത്തുക്കളുടെ പേരിലാണ്. അതുപോലെ കിണർ ഉണ്ടാക്കിയവരുണ്ട്, ഖുർആനും സുന്നത്തുമൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങൾ, പള്ളികൾ. ആ പള്ളി നിലനിൽക്കുന്നിടത്തോളം കാലം അതിൽ നമസ്കരിക്കുന്ന ആളുകളുടെയൊക്കെ പുണ്യം കുറയാതെ ഇദ്ദേഹം ഒരു പള്ളി ഉണ്ടാക്കി എന്ന നിലയ്ക്ക് ഇയാൾക്ക് കൂലി കിട്ടും. ഈ കൂലിയുടെ ഒരു പ്രത്യേകത, അയാൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണാനന്തരവും ഈ കർമ്മങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പുണ്യം കിട്ടുമെന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര രോഗികൾക്കാണ് ചികിത്സ ലഭിക്കുന്നത് അതുവഴിയായിട്ട്. അദ്ദേഹം ഉണ്ടാക്കിയ മനുഷ്യൻ, അത് വഖഫ് ചെയ്ത മനുഷ്യൻ മരിച്ചു പോയാലും അതിൻ്റെ ഫലം നിലനിൽക്കില്ല. ആ ഫലം ജനങ്ങൾക്ക് ലഭിക്കുന്ന കാലം അത്രയും ഇദ്ദേഹത്തിന് അതിൻ്റെ പുണ്യം ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. പരലോകത്തേക്ക് വലിയൊരു സമ്പാദ്യമായിട്ടാണ് അത് വരുന്നത്. അതുകൊണ്ട് ഇസ്ലാം ഇതിനെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ആ പ്രോത്സാഹനം ഏറ്റെടുത്ത് വിശ്വാസികളായ ആളുകൾ അവരുടെ സമ്പത്തിൻ്റെ നല്ലൊരു വിഹിതം ഇതിനു വേണ്ടി നീക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വഖഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ മാത്തൽ ഇൻസ ഇബ്നു ആദം ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസി. ഒരു മനുഷ്യൻ മരിച്ചുപോയാൽ മൂന്ന് കാര്യങ്ങളൊഴികെ അയാളുടെ എല്ലാ അമലും പ്രവർത്തനങ്ങളും നിലച്ചു പോകുമെന്നാണ്. പ്രവർത്തിക്കാനുള്ള അവസരം ജീവിതകാലത്താണ്, മരണാനന്തരമല്ല ഒരാൾ പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കേണ്ടത് ജീവിതകാലത്താണ്. അതിൻ്റെ പ്രതിഫലനം എന്ന നിലക്ക് കിട്ടുന്ന കൂലി പരലോകത്താണ് കിട്ടുന്നത്. പക്ഷെ മൂന്ന് കാര്യങ്ങൾ മരണത്തോടു കൂടി അയാളുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല എന്നാണ്. അതിലൊന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയിട്ടുള്ളത് സ്വദഖത്തിൻ ജാരിയത്തിൻ, സ്ഥായിയായി നിലനിൽക്കുന്ന സ്വദഖ. അതാണ് വഖഫ്. ഒരാൾ ജീവിതകാലത്ത് ചെയ്യുന്നതാണ്, പക്ഷെ അതിൻ്റെ കൂലി അയാൾക്ക് മരണശേഷം വന്നുകൊണ്ട്. ഉദാഹരണമായിട്ട് ഒരു ആൾക്കൂട്ടം താമസിക്കുന്ന കോളനി പോലെയോ ഒക്കെയുള്ള ഒരു ഏരിയ, ദരിദ്രരായ കുറേ ആളുകൾ, അവർക്ക് കുടിവെള്ളത്തിന് സൗകര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം അവിടെ എല്ലാവർക്കും വെള്ളം ലഭിക്കാവുന്ന വിധത്തിൽ ഒരു നല്ല കിണർ കുത്തി അതിന് കണക്ഷൻ കൊടുത്ത് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി. അദ്ദേഹം അള്ളാഹുവിനടുക്കുന്ന കൂലി കിട്ടണമെന്നാണ്. അത് വഖഫായിട്ട് അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിന് അദ്ദേഹത്തിന് കൂലി കിട്ടും.
അത് അദ്ദേഹത്തിന് പുണ്യം കിട്ടുന്നൊരു കാര്യമാണ്. എന്നാൽ ഇദ്ദേഹം മരിച്ചു പോയാലോ? മരിച്ചു പോയാൽ കിണറ്റിൽ വെള്ളം പറ്റില്ല. അപ്പോഴും ജനങ്ങളത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. എത്ര കാലം ജനങ്ങൾ അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നുവോ അത്രയും കാലം ആ ആളുകളുടെ ഒക്കെ പ്രാർത്ഥനയും ഇദ്ദേഹത്തിന് ലഭിക്കും. ഈ പുണ്യകർമ്മം അയാളുടെ പരലോകത്തേക്ക് വലിയൊരു സമ്പാദ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഇത് വലിയൊരു പുണ്യകർമ്മമായിട്ട് കാണുന്നു. രണ്ടാമതിൻ്റെ കൂടെ എണ്ണിയിട്ടുള്ളത് ഔ ഇൽമിൻ യുന്തഫഉ ബിഹി മിൻ ബഅദിഹി, തൻ്റെ കാലശേഷം നിലനിൽക്കുന്ന വിജ്ഞാനങ്ങൾ ഈ ഇനത്തിലാണ് പെടുന്നത് എന്നാണ്. വിജ്ഞാനം വളരെ വിലപ്പെട്ടൊരു സംഗതിയായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ആളുകളെ വിജ്ഞരാക്കുക, അറിവുള്ളവരാക്കുക, പണ്ഡിതന്മാരാക്കുക, വിജ്ഞാനത്തോടുള്ള ഇസ്ലാമിൻ്റെ ഒരു സ്നേഹമാണത്. അത് ഇസ്ലാം വലിയ കാര്യമായിട്ട് കാണുന്നു, ജനങ്ങളെ വിദ്യ അഭ്യസിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരാൾ കുറേ വിദ്യാഭ്യാസ കാര്യങ്ങൾ നടത്തി ആളുകൾക്ക് വിവരങ്ങൾ പകർന്നു കൊടുത്തു. ആ പകർന്ന വിവരങ്ങൾ നല്ലതാവുമ്പോൾ അവരതനുസരിച്ച് ജീവിതം നന്നാക്കിയെടുക്കും, ജീവിതത്തിൽ അത് പകർത്തും, അതിൻ്റെ ഗുണങ്ങൾ അയാൾക്കും അടുത്ത തലമുറക്കും ഇങ്ങനെ പകർന്നുകൊണ്ടേയിരിക്കും ഈ വിജ്ഞാനം. അത് ഈ ആദ്യം പകർന്നു കൊടുത്ത മനുഷ്യന് അതിൻ്റെ ഗുണം കിട്ടും, പരലോകത്തേക്ക് വലിയ സമ്പാദ്യമായി മാറും. എന്നല്ല, ഇദ്ദേഹം മരിച്ചു പോയാലും ആ വിജ്ഞാനം ഇവിടെ ആളുകളുടെ കൈവശം നിലനിൽക്കുകയാണ്, അത് അവർക്ക് ഉപകാരപ്പെടുകയാണ് ചെയ്യുന്നത്. മൂന്നാമത് വലദിൻ സ്വാലിഹി യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ, അതും വലിയൊരു സമ്പാദ്യമാണ്. അൽ വലദു മിൻ കസ്ബി അബീഹി എന്നാണ്. മക്കൾ മാതാപിതാക്കളുടെ സമ്പാദ്യമാണ് എന്നാണ് അർത്ഥം. അപ്പം അവർ സമ്പാദിച്ച മക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടും. ആ പ്രാർത്ഥന മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഈ മാതാപിതാക്കൾക്ക് പങ്കുണ്ട്. ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള മരണാനന്തരവും കാലാതിവർത്തിത്വം എന്ന് പറയുന്ന രീതിയിൽ പിന്നെയും നിലനിൽക്കുന്ന പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിനാണ്, ആ രീതിയിൽ കർമ്മങ്ങൾ ചെയ്തു വെക്കുന്നതിനാണ് വഖഫ്, സദഖത്തുൻ ജാരിയ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്ന സൂറത്ത് യാസീൻ 12-ാമത്തെ ആയത്ത് 36:12 പറയുന്നു നോക്ക്, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. നാം മരിച്ചവരെ ജീവിപ്പിക്കും, വനക്തുബു മാ ഖദ്ദമു വആസാറഹും, അവർ പ്രവർത്തിച്ചു വെച്ചതും മുൻകൂട്ടി ചെയ്തു വെച്ചതും അതിൻ്റെ പ്രതികരണങ്ങളും നാം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, എല്ലാം ഒരു ക്ലിപ്തമായ രേഖയിലുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇതിനർത്ഥം ഒരു മനുഷ്യൻ ജീവിതകാലത്ത് പ്രവർത്തിച്ചതും ആ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലനം എന്ന നിലക്ക്, പ്രതികരണം എന്ന നിലക്ക്, അനുബന്ധം എന്ന നിലക്ക് പിന്നീട് സംഭവിക്കുന്നതൊക്കെയും ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായി വരുന്നത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ തന്നെ പ്രവർത്തനമായിട്ട് പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ നേട്ടങ്ങളാണ് ഒരാൾക്ക് കിട്ടുന്നത്. ജീവിതകാലത്ത് എല്ലാവർക്കും ഉപകാരമുള്ളൊരു സംഗതി ചെയ്തു വെച്ചു പോയാൽ പരലോകത്തേക്ക് വലിയ സമ്പാദ്യമാണ് ആ മനുഷ്യന് കിട്ടുന്നത്. അതാണ് ഇസ്ലാം കാണുന്ന വഖഫിൻ്റെ കാര്യം. ഇത് ഇസ്ലാമിൽ വലിയ പുണ്യമുള്ളൊരു കാര്യമാണ്. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. സൂറത്തുൽ ബഖറ 281-ാമത്തെ ആയത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത്, മനുഷ്യന്മാർ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണമായി കിട്ടുന്ന കസ്ബിന് മുഴുവൻ കൂലി കിട്ടും, ഒരനീതിയും അള്ളാഹു അവരോട് കാണിക്കില്ല എന്ന് ഖുർആൻ പറയുന്നത്. ഇവിടെ കസ്ബ് എന്തൊക്കെ വരും? ജീവിതകാലത്ത് ചെയ്ത മുഴുവൻ അയാളുടെ കസ്ബാണ്, സമ്പാദ്യമാണ്. സദഖത്തും ജാരി അതിൽപ്പെട്ടതാണ്, വഖഫ് അതിൽപ്പെട്ടതാണ്. ആ സമ്പാദ്യം അയാൾ ജീവിതകാലത്ത് ചെയ്തു വെച്ചാൽ മരണാനന്തര ജീവിതത്തിലേക്ക് ആ പുണ്യം വരുമെന്നാണ് പറയുന്നത്. വമൻ അറാദൽ ആഖിറ വസഅലഹാ സഅയഹാ ഫഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. ഖുർആൻ പറയുന്നത് 53:39 പറയുന്നത്, പരലോകം ഉദ്ദേശിച്ചുകൊണ്ട് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്തു വെച്ചാൽ അയാൾ വിശ്വാസിയാണെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം കിട്ടുമെന്നാണ് ആശയം. അപ്പൊ സഅലഹാ സഅയഹ, പരലോകത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം എന്നാണ്, അതിനു വേണ്ടി പ്രവർത്തിക്കണം. അപ്പൊ ഈ വഖഫ് പോലെയുള്ള കാര്യങ്ങൾ ലൗകികമായ താല്പര്യങ്ങളില്ലാത്തൊരു കാര്യമാണ്, ദുന്യാവിൻ്റെ മോഹങ്ങളില്ലാത്തതാണ്. കാരണം തൻ്റെ മരണശേഷവും ജനങ്ങൾക്ക് ഉപകരിക്കണമെന്ന പരലോക ചിന്തയുടെ പാരത്രിക പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അവർക്കതിൻ്റെ പുണ്യം കിട്ടുമെന്നാണ്. ഇസ്ലാം ഇത് വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു, വലിയ പുണ്യമുള്ള കാര്യമായി കാണുന്നു. ഇത് കൊണ്ടാണ് വഖഫ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഈ നമ്മുടെ കഴിഞ്ഞ തലമുറകളിലൊക്കെ ഇഷ്ടം പോലെ ഈ തരത്തിലുള്ള വഖഫുകൾ നടന്നു. നമ്മൾ പുതിയ തലമുറ പൊതുവേ ഈ വഖഫിനോട് താല്പര്യം കുറഞ്ഞവരാണ്. ആ വഖഫുകാർക്ക് ഒരു തൽക്കാലം സദഖ കൊടുക്കും, സക്കാത്ത് കൊടുക്കും, മറ്റൊക്കെ കൊടുക്കും. സ്ഥിരമായി അവർക്ക് കിട്ടാവുന്ന വഖഫുകൾ ചെയ്തു വെക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് തരത്തിലുള്ള വഖഫുകൾ നമ്മൾ കാണാൻ കഴിയും. ഒന്ന്, പൊതുവായിട്ട് ജനങ്ങൾക്ക് ഉപകരിക്കാൻ പറ്റുന്ന വഖഫുകൾ ചെയ്തു വെക്കുക. രണ്ടാമത്തത് ഈ കുടുംബത്തിന് വേണ്ടിയുള്ള വഖഫുകൾ. ഈ പൊതുവായിട്ടുള്ളതിന് ഉദാഹരണമാണ് നേരത്തെ ഉമർ അള്ളാഹിൻ്റെ സംഭവം നമ്മൾ പറഞ്ഞല്ലോ. അദ്ദേഹം ഖൈബറിൽ നിന്ന് കിട്ടിയ സമ്പത്ത് ധർമ്മം ചെയ്തത് വഖഫായിട്ട് സങ്കല്പിച്ചത് ഈ അടുത്ത ബന്ധുക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക്, അടിമമോചനത്തിന്, വഴിയാത്രക്കാർക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതിഥികളെ സൽക്കരിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു അസിൽ അവിടെ നിലനിർത്തിക്കൊണ്ട് ഉപയോഗിക്കാനാണ് അദ്ദേഹം അവസരം നൽകിയത്. ഇത് പൊതുവായ ധർമ്മത്തിനുള്ള ഉദാഹരണമാണ്. എന്നാൽ കുടുംബത്തിന് കൊടുക്കുന്ന ഒരു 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 വഖഫുണ്ട്. കുടുംബത്തിലെ അംഗങ്ങൾക്ക്, അതിലെ ദരിദ്രര്, കഷ്ടപ്പെടുന്ന ആളുകൾ, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, തൻ്റെ സ്വന്തം കുടുംബത്തിലെ ആവശ്യക്കാർക്കൊക്കെ വേണ്ടി വഖഫ് ചെയ്തു വെക്കാം. അങ്ങനെ ഒരാൾക്ക് വഖഫ് ചെയ്യാം. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വൃത്തം അദ്ദേഹം ക്ലിപ്തപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിൽ ജനിക്കുന്ന ആളുകൾക്ക്, വരാനുള്ളവർക്കും ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ അതിൽ ദരിദ്രരായ ആവശ്യക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ ഗുണഫലങ്ങൾ നൽകണമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് വഖഫ് ചെയ്യാം.
അങ്ങനെ വഖഫ് ചെയ്തിട്ടുണ്ട്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സംഭവം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യയം ചെയ്യുന്നവരെ നിങ്ങളാരും പുണ്യം സമ്പാദിച്ചവരാകില്ല എന്ന് സൂറത്ത് ആലി ഇമ്രാനിലെ 92-ാമത്തെ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ അബൂ ത്വൽഹ എന്ന് പറയുന്ന ഒരു സഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് പറഞ്ഞു, റസൂലെ, ഇതാ ഈ ബൈറുഹ എന്ന് പറയുന്ന എൻ്റെ ഈത്തപ്പനത്തോട്ടം, മദീന പള്ളിയുടെ മുൻഭാഗത്ത് നിൽക്കുന്ന ആ തോട്ടം, റസൂൽ അവിടെ കയറി വെള്ളം കുടിക്കുകയും ഈത്തപ്പഴം കഴിക്കുകയൊക്കെ ചെയ്യാൻ അത്ര സ്വതന്ത്രമായിട്ട് ഇടപെടാമായിരുന്നു റസൂലാക്കി. ആ തോട്ടം ഇതാ അള്ളാഹുവിൻ്റെ റസൂലെ, ഏറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുവാണ് എനിക്കത്, അത് ഞാനത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യയം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും കുടുംബങ്ങൾക്കുമിടയിൽ വിഹിതം ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അതൊരു വഖഫായിട്ട് അവിടെ നിന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ കുടുംബാംഗങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്വത്തായിട്ട് അത് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒരു വലിയ ഉപകാരമുള്ള സംഗതിയാണ് ജനങ്ങൾക്ക്. അതിൽ വേറെ നിയമ തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഇല്ലാതെ ലളിതമായിട്ട് ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു സംഗതി എന്ന നിലക്ക് നടക്കണം. എന്നാൽ അതുപോലെ തന്നെ വഖഫ് ചെയ്തത് പൊതുസമൂഹത്തിന് വേണ്ടി വഖഫ് ചെയ്തൊരു സംഗതി നമ്മൾക്ക് ആ വാഖിഫിന്, വഖഫ് ചെയ്ത ആൾക്കും അതിൻ്റെ ഗുണം ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വരുന്ന സമയത്ത് അവിടെ ഒരു കിണറുണ്ടായിരുന്നു, ബീർ റൂമ എന്നായിരുന്നു ആ കിണറിൻ്റെ പേര്. ഒരു ജൂതൻ്റെ കൈവശമായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിന് അത് വെള്ളത്തിന് ആ വെള്ളം വിൽക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. ഒരു മുദ്ദിന് ഒരു ബക്കറ്റ് വെള്ളം എന്ന നിലക്ക് അദ്ദേഹം വിൽക്കുമായിരുന്നു. അദ്ദേഹത്തിന് ഒരു വരുമാനമായിട്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുക. റസൂൽ അത് ജനങ്ങൾക്ക് എല്ലാവർക്കും മുസ്ലിങ്ങൾക്കൊക്കെ കിട്ടണമെന്നുണ്ട്. റസൂൽ പറഞ്ഞത് ആരാണെന്ന് വാങ്ങി ഇസ്ലാമിൻ്റെ പേരിൽ വഖഫ് ചെയ്യുക, ജനങ്ങൾ ഉപയോഗിക്കട്ടെ, അങ്ങനത്തെ ആളുകൾക്ക് അതേപോലെ സ്വർഗത്തിൽ അരുവി കിട്ടുമെന്ന് റസൂൽ പറഞ്ഞപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ കടന്നു വന്നുകൊണ്ട്, റസൂലെ ഞാനത് വാങ്ങി വഖഫ് ചെയ്യുകയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുകയാണ്, എനിക്ക് ആ അരുവി കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ വില കൊടുത്ത് ആ വേറൊരു റൂമ വാങ്ങുകയും എല്ലാവർക്കുമായി പൊതു വഖഫായിട്ട് നിശ്ചയിക്കുകയും എല്ലാവരും അത് കോരി കുടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനും അതിനുപയോഗിക്കാനുള്ള അനുമതി റസൂൽ നൽകി. കാരണം ഒരു പൊതു കിണറാണ്. അപ്പം വാഖിഫിനും വഖഫ് ചെയ്യുന്ന ആൾക്കും അതിൽ നിന്ന് ഉപയോഗിക്കാനുള്ള ഒരു അനുമതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. മറ്റു രീതിയിലൊരു വഖഫ് മരണത്തിന് ശേഷം വഖഫാക്കി മാറ്റുന്ന അവസ്ഥയാണ്. ജീവിതകാലത്ത് അയാൾക്ക് ഉണ്ട്, സമ്പത്തുണ്ട്. സത്യം പറയുന്നത് എൻ്റെ മരണശേഷം ഇത് വഖഫാക്കി ഇന്ന സ്ഥാപനത്തിന് കൊടുക്കണം, അത് ഇന്ന വഖഫാക്കി അവിടെ നിലനിർത്തണം, ഇന്ന ആളുകൾ ഉപയോഗിക്കട്ടെ എന്നൊക്കെ തീരുമാനം പറയാം. പക്ഷെ അങ്ങനെ മരണശേഷമുള്ളൊരു വസിയത്ത് മാതിരിയുള്ള വഖഫായി മാറുമ്പോൾ അത് മറ്റു വസിയത്തിൻ്റെ നിയമം പോലെ പരമാവധി 1/3 വരെ പാടുള്ളൂ, അതിനപ്പുറം സ്വത്തിൽ ഇടപെടാൻ പാടില്ല. അങ്ങനെ ഇടപെടുമ്പോൾ അനന്തരാവകാശികളായ ആളുകൾക്ക് അതിൻ്റെ പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെ അപ്പം എല്ലാ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും ഇങ്ങനെയൊക്കെ വഖഫ് ചെയ്യാം. പക്ഷേ ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തുകൂടാ. അത് ഇസ്ലാം വിലക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ ഈ ജാറങ്ങൾക്ക് വേണ്ടിയും അതുപോലെയുള്ള കബർ കെട്ടിപ്പൊക്കാനും അവിടെ കത്തപ്പര ഉണ്ടാക്കാനും വിളക്ക് കൊളുത്താനും അവിടേക്ക് മുസാഫ് നേർച്ച തരാനും അവിടേക്ക് എണ്ണയുമൊക്കെ നേർച്ച നേർന്നുകൊണ്ടും പല രീതിയിലുള്ള ഷിർക്ക് സംബന്ധമായ ഹറാമായ വഖഫുകളുണ്ട്.
ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല. വഖഫുകളൊക്കെ എതിർക്കുകയാണ് ചെയ്യുന്നത്. പണ്ഡിതന്മാർ അതിനെ രൂക്ഷമായിട്ട് വിമർശിച്ചു. ഇബ്നു ഹജർ ഹൈത്തമി എന്ന് പറയുന്ന ഷാഫി മദ്ഹബിലെ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ സവാജിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വലാ യസിഹു വഖഫുഹു വനദ്റുഹു, അവിടേക്ക് എന്തെങ്കിലും വഖഫ് ചെയ്യുന്നതും നേർച്ച നേരുന്നതും നിഷിദ്ധമാണ് എന്ന് അദ്ദേഹം അതിനെപ്പറ്റി പറയുന്നുണ്ട്. കാരണം എന്താണ്? ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന പള്ളികൾക്ക് പകരമായിക്കൊണ്ട് ഷിർക്ക് സംബന്ധമായ കാര്യങ്ങൾ നടത്താനാണ് ഇത്തരം കേന്ദ്രങ്ങൾ ഉപയോഗിക്കുന്നത് എന്നാണ് ഇതിന് കാരണം. അപ്പോൾ അത് പാടില്ലാത്തൊരു സംഗതിയാണ്. എന്നാൽ ഇത്തരം വഖഫ് സംബന്ധമായ വഖഫ് ചെയ്ത സംഗതികൾ, അതിലൊരു മസ്അല, ഈ പിന്നീട് അത് അനന്തരാവകാശികൾക്ക് എടുക്കാനോ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനോ സ്വതന്ത്രമായി വിനിമയം ചെയ്യാനോ ഒന്നും അവകാശം, ആ വാഖിഫ് എന്താണോ ഉദ്ദേശിച്ചത് ആ സതുദ്ദേശത്തിൽ അത് നിലനിർത്തി പോകണം. എന്നാൽ ഈ വഖഫ് ചെയ്ത ആളുടെ ഉദ്ദേശം നടക്കാതെ വരുന്ന ചില കാര്യങ്ങളുണ്ടാവും ചിലപ്പോൾ കാലാന്തരത്തിൽ. ഉദാഹരണമായിട്ടൊരു പള്ളി ഉണ്ടാക്കി, ആ പള്ളിയിൽ ആളുകൾ നമസ്കരിക്കും. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ ആളുകൾ ആ സ്ഥലത്ത് താമസം മാറ്റുകയും പള്ളി വിജനമാവുകയും ചെയ്താൽ ആ പള്ളി ഒരു നല്ല സ്ഥലത്തേക്ക് അവിടുന്ന് മാറ്റി അതേ ഉദ്ദേശത്തിൽ പ്രതിഷ്ഠിക്കാം. അതിന് അദ്ദേഹത്തിന് കൂലി കിട്ടുന്നൊരു കാര്യമാണ്. ഇതിന് പണ്ഡിതന്മാർ ഈ രീതിയിൽ ഫത്വ നൽകിയിട്ടുണ്ട്. ഇബ്നു ഖുദാമ അദ്ദേഹത്തിന്റെ മുഗ്നിയിൽ ഇത് പറയുന്നുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഈ രീതിയിൽ ഫത്വ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഇസ്ലാം അനുവദിക്കുന്ന കാര്യമാണ്. അതേപോലെ ഇത് സംരക്ഷിക്കാൻ വേണ്ടി മുത്തവല്ലിയായി നിൽക്കുന്ന ആളുകൾക്ക് അതിന് ശമ്പളം പറ്റാമെന്ന് നേരത്തെ ഉമറുല്ലാഹുവിന്റെ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഉമറുല്ലാഹു നൽകിയ ഖൈബറിലെ സംഭവം അതിനെ മുത്തവല്ലിയായിട്ട് അതിന്റെ കാര്യദർശിയായിട്ട് നിലനിർത്തിയിരുന്നത് അദ്ദേഹത്തിന്റെ മകൾ ഹഫ്സ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയായ ഹഫ്സ റളിയല്ലാഹു അൻഹയായിരുന്നു. പിന്നീട് ആരാണോ കടന്നു വരുന്നത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അവർക്ക് ഏൽപ്പിക്കണമെന്നും പറഞ്ഞു. ഈ രീതിയിൽ ഇസ്ലാമിക സമൂഹം കൊണ്ടുവന്ന, ഇസ്ലാമിക സമൂഹത്തിൽ നിലവിലുള്ള വളരെ നല്ല ഒരു സംഗതിയാണ് ഈ വഖഫ്. നമ്മുടെ സമൂഹത്തിൽ അതിങ്ങനെ അല്പാൽപമായിട്ട് മങ്ങിപ്പോകുന്നുണ്ട്. ഇപ്പോൾ മുസ്ലിം സമൂഹം അതിന് താല്പര്യപൂർവ്വം മുന്നോട്ട് വരേണ്ടതാണ്. വലിയൊരു പുണ്യകർമ്മമായിട്ടത് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മൾ അങ്ങനെ ചെയ്തെങ്കിലേ നമ്മളുടെ ഈ സ്ഥാപനങ്ങളും ഇസ്ലാമിക കാര്യങ്ങളും നിലനിന്നു പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ മനുഷ്യ സമൂഹത്തിന് വലിയൊരു സേവനമായിട്ടും ഈ വഖഫിൻ്റെ പ്രവർത്തനങ്ങൾ മാറി. വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, കുടിവെള്ള പദ്ധതികൾ, അങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഇത് വേദിയാകുന്നതാണ്. അതിനൊക്കെയുള്ള നല്ലൊരു പ്രവർത്തനം നന്നായി പ്രോത്സാഹിപ്പിച്ച് നല്ല നിലക്ക് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ.